പ്രിയപ്പെട്ട t padmanabhan മാഷ് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളിലെ ഏറ്റവും പ്രതിഭയാർന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. യഥാർത്ഥത്തിൽ പത്മനാഭ മാഷിന്റെ അഭിപ്രായത്തെ വിലക്കെടുത്തുകൊണ്ട് തന്നെ അതിനോട് പ്രതികരിക്കാമെന്നാണ് കരുതുന്നത്. അദ്ദേഹം വളരെ യുക്തിപരമായും അദ്ദേഹം അതിനെ വളരെ ഒരു പുതിയ കാലത്ത്, ആധുനിക ജനാധിപത്യ കാലത്ത് സ്വീകരിക്കേണ്ട നിലയിലുള്ള ഒരു ഇടപെടൽ അതിനെ സമീപിച്ചിട്ടുള്ളത്. പക്ഷെ അതിലെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ, ഇത് പൊതുജനങ്ങൾക്ക് ബാധകമായ ഒരു തീരുമാനമാണ് എന്നൊരു തെറ്റിദ്ധാരണയിലായിരിക്കും അദ്ദേഹം കുറച്ചുകൂടി കടന്ന് അതിനെ മറ്റൊരു തരത്തിൽ ക്രമിക്കാൻ നിലയിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് അദ്ദേഹം പോയത്. അത് കേവലമായി നേരത്തെ തന്നെ പിന്തുടർന്ന് വന്നിരുന്ന ഉദ്യോഗസ്ഥർക്കിടയിൽ നടക്കുന്ന ഒരു വിനിമയത്തിന്റെ ഭാഗമായുള്ള ഒരു ഉത്തരവായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ അതിപ്പോ ഏത് സർക്കാർ ഭരിക്കുന്ന ഏത് മുഖ്യമന്ത്രിയാണ്, ഏത് മന്ത്രിമാരാണ് എന്നുള്ളതല്ല, ഇത് ഇന്ത്യയിലാകെ നിലനിൽക്കുന്ന ഒരു ചട്ടത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ പ്രോട്ടോകോൾ അടക്കമുള്ള കാര്യങ്ങളുടെ ഭാഗമായി ഉദ്യോഗസ്ഥർ പരസ്പരം ആശയവിനിമയം നടത്തുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് അവിടെ ചൂണ്ടിക്കാട്ടപ്പെട്ടത്. എനിക്ക് മാധ്യമങ്ങൾക്ക് അതിനകത്ത് വലിയൊരു പങ്കുണ്ട്. ഇത്തരം വളരെ സ്വാഭാവികമായി വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യത്തെ കൊണ്ട് പൊതു ജനങ്ങൾക്ക് വലിയ ഇത് പ്രത്യേകമായി ചെയ്യണമെന്ന നിലയിലേക്ക് മാധ്യമങ്ങളടക്കം വലിയ ചർച്ചാ വിഷയമാക്കി കൊണ്ടുവരികയും അതിനെ മറ്റൊരു തലത്തിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തതിന്റെ ഭാഗമായാണ് പത്മനാഭ മാഷടക്കം ആ നിലയിലൊരു അഭിപ്രായത്തോടെ എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവ്വം
ശ്രീ രാഹുൽ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. താങ്കളുടെ ശബ്ദത്തിലൊരു വ്യക്തത കുറവുണ്ട്. ഒന്നുകൂടി താങ്കളിലേക്ക് വരാം എന്ന് കരുതുന്നു. ഈ ശബ്ദം ക്ലിയർ ആവാത്തതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്. എന്തായാലും ഈ ഇദ്ദേഹം, ഈ എഴുത്തുകാരൻ, അദ്ദേഹം സാഹിത്യകാരനായിട്ടുള്ള ടി പത്മനാഭന്റെ ആ പ്രതികരണത്തോട്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഇന്ന് രാവിലെ പറഞ്ഞ ആ വാക്കുകളോട് പ്രതികരിക്കുകയായിരുന്നു ശ്രീ രാഹുൽ. അദ്ദേഹത്തിലേക്ക് വീണ്ടും തിരിച്ചെത്താമെന്ന് കരുതുന്നു. എന്തായാലും ഈ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഇത്തരത്തിലുള്ള ഈ ബഹുമാനപൂർവ്വം തന്നെ വേണം നിവേദനങ്ങൾ നൽകാൻ എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. അതിനെ അതും അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് അദ്ദേഹം പ്രതികരിച്ചത്. ബഹുമാനമില്ലെങ്കിലും ഞാൻ മന്ത്രിയെ ബഹു ചേർത്ത് തന്നെ വിളിക്കാം എന്നുള്ളതാണ് അദ്ദേഹം പരിഹാസപൂർവ്വം പറഞ്ഞിരിക്കുന്നത്. ശ്രീ രാഹുൽ കേൾക്കാമോ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ, പറയൂ.
ഞാൻ സൂചിപ്പിച്ചത് ഇത്തരത്തിൽ പത്മനാഭ മാഷിന്റെ ഒരു പ്രതികരണം, അത് മാഷ് അത് വളരെ ജനാധിപത്യപരമായി ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രതികരണമാണ്. പക്ഷെ അത് ഏതെങ്കിലും ഒരു സർക്കാരിന് ബാധകമാകുന്ന ഒരു കാര്യമാണെന്ന് കരുതുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മാധ്യമങ്ങൾ തന്നെ ഇട്ട പോസ്റ്റുകളുടെയൊക്കെ ഒരു ആധാരം എന്നുള്ളത് കേരളത്തിലെ സർക്കാർ ഏതോ പുതിയൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ആഖ്യാനമാണ് അതിന് നൽകിയത്. ഉദ്യോഗസ്ഥർ തമ്മിൽ സ്വാഭാവികമായി കത്തിടപാടുകൾ നടത്തുമ്പോൾ, ഉത്തരവുകൾ നൽകുമ്പോൾ, അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴേക്ക് താഴെ നിന്ന് മുകളിലേക്കുമുള്ള കത്തുകളുടെ സ്വഭാവത്തിലുമൊക്കെ നേരത്തെ തന്നെ ബഹുമാനപൂർവ്വം എന്ന് ഉപയോഗിച്ചുകൊണ്ട് ജനപ്രതിനിധികളെ അടയാളപ്പെടുത്താനായി ഉപയോഗിക്കുന്ന രീതി നമ്മുടെ മുമ്പിൽ നേരത്തെ തന്നെ ഉള്ളതാണ്. അതൊരു പുതിയ കാര്യമല്ല. അത് സർവീസ് ചട്ടങ്ങളും പ്രോട്ടോകോളും അടക്കമുള്ള കാര്യങ്ങളുടെയൊക്കെ ഭാഗമായി വരുന്നതാണ്. അല്ലാതെ പൊതുജനങ്ങൾ മുഖ്യമന്ത്രി എന്ന് പറയുന്നതിനകത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് തന്നെ പറയണം എന്നൊരു നില ഒരിടത്തും നിൽക്കുന്നില്ല. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് ശരിയുമല്ല എന്നുള്ള അഭിപ്രായമാണ് ഒരുപക്ഷെ കേരളത്തിലെ സർക്കാരടക്കം മുഖ്യമന്ത്രി അടക്കം ഒക്കെ നിരന്തരം പറയുന്ന, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ഒക്കെ പറയുന്നതും ആ നിലയിൽ തന്നെയാണ്. പൊതു മണ്ഡലത്തിൽ ഇത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന നിലയിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പത്മനാഭ മാഷ് പറഞ്ഞ അഭിപ്രായം ഒരു ജനാധിപത്യ സമൂഹം ഏറ്റെടുക്കേണ്ട ഒരു അഭിപ്രായം തന്നെയാണ്. അദ്ദേഹം കുറച്ചുകൂടെ സരസമായി അതിനെ ആവിഷ്കരിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഒരു മന്ത്രിയെ ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് പൊതുജനങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. പക്ഷെ അത് സർവീസ് ചട്ടങ്ങൾ അനുസരിച്ച് ഉദ്യോഗസ്ഥർ ഇത്തരം ആശയവിനിമയങ്ങൾ നടത്തുമ്പോൾ ഉപയോഗിക്കേണ്ട ഒന്ന് മാത്രമാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അല്ല, അദ്ദേഹം ഇപ്പൊ പറഞ്ഞത് മറ്റൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അങ്ങനെ ബഹു ചേർത്തില്ലെങ്കിൽ പോലീസുകാർ എന്നെ കൊണ്ടുപോകും, അവരുടെ ഒരു അടിക്കേ ഉള്ളൂ ഞാൻ, ഇനി എനിക്ക് ഈ വയസ്സാം കാലത്ത് ജയിലിൽ കിടക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് കൃത്യമായി തന്നെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തെ അദ്ദേഹം വളരെ വളരെ നല്ല രീതിയിൽ തന്നെ ട്രോളി എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ?
അദ്ദേഹത്തിന്റെ കഥകളിലും അദ്ദേഹത്തിന്റെ വർത്തമാനത്തിലും ഒക്കെ ഇത്തരം ട്രോളലുകൾ നമുക്ക് സ്ഥിരമായി കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിലായിരിക്കാം അദ്ദേഹം ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇന്ത്യയുടെ ഒരു പൊതു പശ്ചാത്തലം, ഇന്ത്യയുടെ ഗവൺമെന്റും അതുപോലെ തന്നെയൊക്കെ ചെയ്യുന്നത് ഇത്തരത്തിൽ സംസാരിക്കുന്ന മനുഷ്യരെ ആകെ ഇത്തരത്തിലെ ഭരണകൂട നിയന്ത്രണത്തിലുള്ള ഇ ഡി അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചു. അദ്ദേഹം ഇതൊക്കെ നേരത്തെ തന്നെ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതൊരു കേരളത്തിന്റെ പരിസരത്തിൽ അതിനെ വയ്ക്കുക എന്നുള്ളത് നമുക്കുണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമാണെന്നാണ് കരുതുന്നത്. അത് അദ്ദേഹം ആ നിലയിലായിരിക്കില്ല. അത് തമാശപൂർവ്വം ഉപയോഗിച്ചില്ലെങ്കിൽ പോലീസ് പിടിക്കും എന്നുള്ള നമ്മൾ തമാശയ്ക്ക് പറയാറുള്ളത് പോലെ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അതിനെ ഇപ്പോഴത്തെ കേരളത്തിലെ ഏതെങ്കിലും ഒരു സാഹചര്യവുമായി കൂട്ടി വായിക്കേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.